ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മാർവലിന്റെ എൻഡ് ഗെയിമിന് ശേഷം ഒരു കിടിലം പടം കണ്ട സന്തോഷത്തിലാണ് ഗൈസ് ഞാൻ. DEADPOOL VS WOLVERINE. ഓ എന്ത് പടമാണ് ഗൈസ് എടുത്തു വെച്ചാണ്. ഞാൻ പറയാലോ, എൻഡ് ഗെയിമിന് ശേഷം വന്ന ഒരുപാട് പടങ്ങളുണ്ട് മാർവലിന്റെ. എല്ലാം ഒന്നില്ലെങ്കിൽ ബിലോ ആവറേജ് അല്ലെങ്കിൽ ആവറേജ്. ഒരു ഒരു അസ് എ മാർവൽ ഫാൻ ആ ഒരു റേഞ്ചിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർവലിന്റെ ആ പഴയ റേഞ്ചിലേക്ക് എത്തണ ഒരു പടം പോലും പുതിയ ഫേസിൽ അവർ നമുക്ക് തന്നിട്ടില്ലായിരുന്നു. പക്ഷേ മാർവലിന്റെ തിരിച്ചു വരവെന്ന് തന്നെ പറയാം. അതും ഡെഡ് പൂളിലും വോൾവറിനിലൂടെയൊക്കെ ഉള്ള ഒരു തിരിച്ചു വരവാണ് ഗൈസ് ഇന്ന് നമ്മൾ കണ്ടത്. അത്രയ്ക്ക് ഗംഭീര പടമായിരുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു കോമഡി ആക്ഷൻ ഫുള്ളി പാക്ഡ് ഒരു കിടിലം പടമാണ് ഈ പടം. ഈ പടം കുറേ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയാൽ ഫുൾ സ്പോയിലറായി പോവും. ഈ പടം കാണുന്നതിന് മുമ്പ് നിങ്ങൾ എക്സ്മാൻ സീരീസ് അത് കുറേ ആയി ഇറങ്ങിയിട്ട് ആ പടങ്ങളൊക്കെ ഒന്ന് കാണുക. പിന്നെ ഡെഡ് പൂളിന്റെ വണ്ണും ടൂ ഒന്നുകൂടി ഒന്നിരുന്ന് കാണുക. അത് എന്തുകൊണ്ടാണ് കാണാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പടം കാണാൻ പോകുമ്പം കുറേ നൊസ്റ്റാൾജിക് ഫീൽ തന്നെ ഡയലോഗ് നമ്മുടെ ഡെഡ് പൂൾ ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാവണമെങ്കിൽ അതൊക്കെ ഒന്ന് ഒന്ന് എന്ന് വെച്ചാൽ അതൊക്കെ ഒരു കോമഡി രീതിയിലാണ് പുള്ളി പറയുന്നത്. അതൊക്കെ മനസ്സിലാക്കി ഒന്ന് ചിരിക്കണമെങ്കിലൊക്കെ നമുക്ക് ഈ പഴയ പടങ്ങൾ എന്ന് വെച്ചാൽ പഴയ എക്സ്മാൻ സീരീസും ഡെഡ് പൂളൊക്കെ ഒന്ന് കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് ഈ പടം പോയി തിയേറ്ററിൽ കാണാം. കുറേ നൊസ്റ്റാൾജിക് ആൾക്കാർ, അതുപോലത്തെയൊക്കെ കുറച്ച് ആൾക്കാരില്ലേ, അവരുടെയൊക്കെ കിടിലൻ ക്യാമിയോ ഉണ്ട് ഈ സിനിമയിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഈ പട ബാക്കി എക്സ്മാൻ സീരീസും അതൊക്കെ ഒന്ന് കണ്ടിരിക്കാൻ ഞാൻ പറഞ്ഞത് അതാണ്, ഈ പടം കാണാൻ പോണതിന് മുമ്പ്. എനിക്കിതിൽ എടുത്ത് പറയേണ്ട ഒരു സാധനമുണ്ട് ഗൈസ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ലാസ്റ്റ് യൂണിവേഴ്സിനെയൊക്കെ സേവ് ചെയ്യണ ഡെഡ് പൂൾ വോൾവറൈൻ്റെ ഒക്കെ ഒരു സീനുണ്ട്. അതൊക്കെ തിയേറ്ററിൽ പോയി കണ്ടാണ്ടല്ലോ രോമാഞ്ചമാണ്, രോമാഞ്ചം. പിന്നെ നമ്മുടെ ഡെഡ് പൂളിന്റെ സംസാരവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ എന്തായിരിക്കും. ലോകനാണെങ്കിലും ഊഫ് എന്താ അവരുടെ ഒരു കോമ്പിനേഷൻ വളരെ വളരെ സെറ്റപ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ആസ് എ മാർവൽ ഫാൻ എന്ന രീതിയിൽ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഈ ഇവരുടെ പടങ്ങൾ ഓരോ പടങ്ങൾ ഇറങ്ങുമ്പോൾ നിരാശയാണ് തന്നുകൊണ്ടിരുന്നത്. പിന്നെ അതിലെന്തെങ്കിലും ഒരു ആശ്വാസം എന്ന രീതിയിൽ തന്നത് നമ്മുടെ Loki series, Moon Knight series പോലത്തെ സീരീസുകളാണ് മാർവലിന്റെ ആകെ ഉള്ളൊരു ആശ്വാസം പുതിയ ഫേസ് തുടങ്ങിയ പിന്നെ. പറയാലോ ഗൈസ്, ഞാൻ പറയുവാണ്, നിങ്ങളൊരു മാർവൽ ഫാനാണ്, ഡെഫിനറ്റ്ലി ഇത് തിയേറ്ററിൽ മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾ മാർവലിന്റെ പടങ്ങളൊക്കെ കാണുന്നവരാണെങ്കിലും ഇത് തിയേറ്ററിൽ മിസ് ചെയ്യാതാണ്. അത്രയും ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് ഈ പടം നമുക്ക് തരുന്നത്. പിന്നെ ത്രീ ഡി ഒക്കെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓരോ ഫൈറ്റ് സീക്വൻസിലും തന്നെ ത്രീ ഡി ഒക്കെ വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഈ അതിലത്തെ ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സറൗണ്ടിങ് സറൗണ്ടിങ്സ് മൊത്തം ത്രീ ഡി ആണ്. ആൾക്കാരൊക്കെ ത്രീ ഡി അല്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പറഞ്ഞല്ലോ കുറേ ക്യാമിയോയും കാര്യങ്ങളും. ഓഹോ ഈ പടം ഞാൻ എന്താണെങ്കിലും ഒന്നുകൂടി പോയി കാണും ഗൈസ്. എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഈ പടം ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ഇത് ഒരു നല്ല ഫോർ കെ ഡോൾബി അറ്റ്മോസ് ഉള്ള തിയേറ്ററിൽ ത്രീ ഡിയിലിരുന്ന് ഈ പടം കാണുക. എനിക്ക് വേറെ ഒന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ഈ പടത്തിലേക്ക് കുറേ പറഞ്ഞു പോയാൽ അത് ഫുള്ള് സ്പോയിലറായി പോകും. ധൈര്യമായിട്ട് നിങ്ങൾ തിയേറ്ററിൽ ടിക്കറ്റ് എടുത്തോ, ഒരിക്കലും ഈ പടം നിരാശയല്ല. മാർവലിൻ്റെ ഒരു തിരിച്ചുവരവ്, അതാണ് ഈ പടം. ഉഫ്, അത്രേ ഉള്ളൂ. ബൈ.